അധികം കാണാൻ കിട്ടാനില്ലാത്തൊരു താരപുത്രിയാണ് മോഹൻലാലിന്റെയും സുചിത്രയുടെയും മകൾ വിസ്മയ. വിസ്മയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട് എന്നല്ലാതെ ഇവരോടൊപ്പം ഈ വിസ്മയ എത്തുന്നത് വളരെ ചെറിയ സമയത്താണ്. അങ്ങനെയുള്ള സമയങ്ങൾ പക്ഷേ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ ഒരു വിശേഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിസ്മയ ഇതാ അച്ഛനോടും അമ്മയോടൊപ്പം എത്തിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരപുത്രിയാണെങ്കിലും ചിത്രങ്ങളൊന്നും പങ്കുവെക്കാത്ത താരപുത്രിയുടെ ഏറ്റവും പുതിയ ചിത്രം ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. താരരാജാവും താരപത്നിയും ഒപ്പം താരകുടുംബത്തിലെ കുട്ടിയുമുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം. എന്നും മകളെ ഇങ്ങനത്തെ ചിത്രങ്ങൾ പങ്കുവെക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് നിരവധി പേർ പറയുന്നത്. മോഹൻലാലിനോടൊപ്പവും സുചിത്രയോടൊപ്പവും ക്രിസ്മസ് ആഘോഷിക്കുന്ന വിസ്മയുടെ ചിത്രങ്ങളാണ് വിസ്മയ പങ്കുവച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും സർപ്രൈസ് നൽകിയതാണോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അധികമൊന്നും നാട്ടിലേക്ക് വരാതെ അച്ഛനും അമ്മയുടെ അടുത്തൊന്നും ചെന്ന് നിൽക്കാത്ത ഒരു മകളായ വിസ്മയ പെട്ടെന്ന് വന്നപ്പോൾ പ്രേക്ഷകർക്കും അതൊരു ഞെട്ടലായി. വിസ്മയോടൊപ്പം വെക്കേഷൻ ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ മോഹൻലാലും സുചിത്രയും. വിസ്മയോടൊപ്പം എവിടെയാണ് പോകുന്നതെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അച്ഛനും അമ്മയും തന്നെ കാണാൻ ഇതുവരെ വന്നപ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിസ്മയയും ചിന്തിച്ചു. അങ്ങനെ ഇപ്പോൾ സർപ്രൈസുമായി എത്തിയിരിക്കുകയാണ് താരപുത്രി. താരപുത്രിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. അച്ഛനൊപ്പമുള്ള ചിത്രങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത് താരപുത്രി ഇപ്പോൾ അമ്മയെപ്പോലെയാണ് കാണാൻ എന്നാണ്. പ്രണവ് ചില സിനിമകളിൽ അഭിനയിക്കുമ്പോൾ മോഹൻലാലിന്റെ രീതിയിലേക്ക് വരുന്നുവെന്നും അതവൻ്റെ അച്ഛനായതുകൊണ്ടാണ് അങ്ങനെ എത്തുന്നതെന്നും അല്ലാതെ അങ്ങനെ ആക്ട് ചെയ്യുന്നതല്ല എന്നൊക്കെ സുചിത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് വിസ്മയുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ മോഹൻലാലിന്റെ തനി പകർപ്പായാണ് തോന്നിയത്. എന്നാൽ ഇന്നത്തെ സെൽഫിയിൽ നോക്കുമ്പോൾ സുചിത്രയുടെ തനി പകർപ്പായിട്ടാണല്ലോ തോന്നുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അമ്മയ്ക്കും അച്ഛനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് താരപുത്രി എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് വിസ്മയ തന്റെ പുത്തൻ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകിയ സർപ്രൈസ് എന്നാണ് വിസ്മയ ഈ ചിത്രത്തെക്കുറിച്ച് അടിക്കുറിപ്പോടെ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരദമ്പതികളായതുകൊണ്ട് തന്നെയാണ് സുചിത്രയ്ക്കും മോഹൻലാലിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് ന്യൂ ഇയറും ക്രിസ്മസും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. താരപുത്രിക്കും കുടുംബത്തിനും ആശംസകൾ അറിയിക്കുന്നുണ്ട്. പ്രണവ് എവിടെയെങ്കിലും മല കയറാൻ പോയിട്ടുണ്ടാകുമെന്നുള്ള ട്രോൾ കമന്റും ഇതിന് താഴെ വന്നിട്ടുണ്ട്. സാധാരണ എപ്പോഴും ട്രോളുകളിൽ നിറയുന്ന ഒരു വ്യക്തി തന്നെയാണ് പ്രണവ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും പ്രണവിനെ ആഘോഷിക്കുകയും അതുപോലെ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ തന്നെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് പ്രണവ്. മോഹൻലാലിനും അതേ ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ സിനിമകളും സിനിമയുടെ ഹിറ്റും കാരണം തന്നെ അദ്ദേഹത്തിന് ഒരിക്കൽ പോലും നിന്ന് മാറാൻ സമയം കിട്ടിയിട്ടില്ല. അദ്ദേഹം പിന്നീട് സിനിമയിലായി പോയി. സിനിമ നിർത്തിയിട്ട് പോലും യാത്ര ചെയ്യാൻ പോയാലോ എന്ന് പോലും ആലോചിച്ച സമയമുണ്ടായിരുന്നുവെന്ന് ഒരിക്കൽ mohanlal പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.